ആ ചന്ദ്രൻ ഇപ്പൊ ഇപ്പൊ നിൽക്കുന്ന ആ കല്ലില്ലേ, ഇപ്പൊ നിൽക്കുന്ന കല്ല് അതല്ല, ഇപ്പുറത്തെ ഇപ്പുറത്തെ കല്ല്, ഇപ്പുറത്തെ കല്ല്. ചന്ദ്രൻ പച്ച നിക്കല്ലേ?
എടാ ചന്ദ്രൻ മണ്ട അവര്. എടാ നീ ബുദ്ധി ഉപയോഗിക്കടാ. എടാ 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 ചന്ദ്ര ചന്ദ്ര ഒരു മിനിറ്റ് ഇവര് പറഞ്ഞു കൊടുത്തോട്ടെ.
ഞാൻ പിന്നെ എന്തിനാ കറങ്ങി വന്നേ?
എടാ ചന്ദ്ര ചന്ദ്ര ഇവര് ആ രണ്ടാമത് ചാടുന്ന പൊസിഷനിൽ നീ പോയി നിൽക്കുക. അപ്പൊ ഇവർക്ക് ഈസിയായിട്ട് ടീപ്പ് അടിക്കാമല്ലോ നിന്റെ അടുത്തോട്ട്.
ആ
ആ അത് ശരിയാണ്. അവിടെ അങ്ങനെ അങ്ങനെ എന്തേലും ഉപകാരം
സത്യം എന്തേലും
എന്തൊരു
ചെയ്യും, എന്തെങ്കിലും ഉപകാരം ചെയ്യും.
ബാബു ബാബു പച്ചയല്ലേ
എന്തേലും
ഞെക്കൊന്നുമില്ല, ഒന്നുമില്ല, കല്ലും നോക്കുന്നില്ല, എന്തേലും
ബാബു
നിങ്ങൾ എന്തുവാടാ ചെയ്യുന്നേ?
നിങ്ങൾ
എന്തേലും ഒരു ഗുണം.
എടാ കണ്ണാ കണ്ണാ അതിന് എഡ്ജില് വാടാ, എഡ്ജില് വന്നില്ലടാ, എഡ്ജില് വന്നില്ലടാ.
ചാടല്ലേ?
അപ്പൊ ഞാൻ എനേബിൾ ചെയ്യുമ്പോ നീ എന്തായാലും അതിൽ തന്നെ വരും.
ഓക്കെ ഓക്കെ.
കണ്ടോ?
എവിടെ നോക്കി.
ആഹാ ഇതെന്ത്?
ആ ഇനി ഇനി ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. കണ്ണാപ്പിന്റെ അടുത്തോട്ട് ടീപ്പടി എല്ലാരും, കണ്ണാപ്പിന്റെ അടുത്തോട്ട് ടീപ്പടി.
Okay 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 ready one.
ഒരാൾ ചന്ദ്രൻ മാത്രം താഴെ പോയി നില്ല്. ചന്ദ്ര ഒരു മിനിറ്റ്, ചന്ദ്രൻ താഴെ പോയി നില്ല്.
അല്ല ഞാൻ മുകളിൽ നിൽക്കാൻ പറഞ്ഞത്.
എടാ എടാ ഇവര് ഇത് മാറ്റുമ്പോ ഇതെല്ലാം താഴെ പോകില്ലടാ ചന്ദ്ര.
Chandru
തൊട്ട് താഴത്തെ റെഡ് ജമ്പിന്റെ അവിടെ പോയി നില്ലടാ.
okay
ആ അളിയാ അളിയോ
അയ്യോ മരപ്പായ.
ready one two three.
ഞാൻ കേറില്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചന്ദ്രൻ വരട്ടെ.
എടാ എന്ത് കണ്ണാപ്പി എന്നെയും കൂടെ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഇതൊക്കെ
പാനിക് ആക്കിയടാ. എടാ ഈ ചന്ദ്രൻ നിലത്ത് വീണ്. അളിയാ നീ ആ ബോളിന്റെ അവിടെ നിക്കടാ ചന്ദ്ര.
എന്തേലും ഗുണം ചന്ദ്രു ടീമിന് വേണ്ടി.
എടാ അളിയാ
ടീമിന് വേണ്ടി നോ സീറോ കോൺട്രിബ്യൂഷൻ.
നിങ്ങൾ ചാടുമല്ലേ, ഞാൻ എന്ത് ചെയ്യാനായിട്ടാ?
നീ അവിടെ വെറുതെ നിന്നാ മതി.
അണ്ണ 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 അതിന്റെ സൂപ്പർ ആയിട്ട് അണ്ണ അണ്ണ അണ്ണ
ആ ആ
ആ എഡ്ജിൽ നില്ല കണ്ണാപ്പി ഒന്ന് എഡ്ജിൽ നില്ല.
ഇവിടുന്ന് നേരെ അങ്ങോട്ടങ്ങ് ചാടിയാ മതി. ഞാൻ കാണിച്ചു തരാം അണ്ണനെ.
ഞെക്കി പിടിച്ചാ സ്പേസ് ബാർ ഞെക്കി പിടിച്ചിരുന്നാ മതി. ഞെക്കി പിടിച്ച് ചാടണ്ട, ഞെക്കി പിടിച്ചോണ്ടിരുന്നാ മതി.
ഉണ്ടാ ഉണ്ടാ അത്രേ ഉള്ളു സംഭവം.
സൂപ്പർ.
ചന്ദ്ര അവിടെ താഴെ പോയിന്നില്ല, ആ റെഡിന്റെ തൊട്ടപ്പുറത്ത് പോയിന്നില്ല ചന്ദ്ര.
ഞാൻ അപ്പുറത്ത് നിൽക്കണ ഇവിടെ പോരെ മൈര ഒന്നും ഉറപ്പി.
എടാ മണ്ട, അവർക്ക് അപ്പൊ ഇത്രയും നേരം ചാടണ്ടല്ലോടാ.
എടാ മണ്ട, എനിക്ക് അപ്പുറത്തോട്ട് പോവാലോടാ. ഈ ചന്ദ്രനൊരു മന്ദബുദ്ധി ആളിയാ.
അണ്ണ നേരത്തെ അണ്ണ
നിങ്ങൾ വേണ്ട വേണ്ട, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി.
ആ നിക്ക് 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 നിക്ക്.
അണ്ണ അണ്ണ ഞാൻ അറിയട്ടെ, നേരത്തെ അണ്ണൻ സ്പേസ് ഞെക്കി പിടിക്കുകയാണോ ഇത് ഞെക്കാതാണോ അപ്പുറത്ത് പോയത്?
അതെനിക്ക് ഓർമ്മയില്ലടാ അതെങ്ങനെ.
അണ്ണ അതൊക്കെ അയ്യോ അതെന്തുവാ ബാബുജേൻ?
എടാ ഈ ബാബു
ഞാൻ ചെയ്തില്ല, ഞാൻ ഞെക്കിയില്ല സത്യം. അതിന്റെ അടുത്ത് പോലും ഇല്ല, അതിന്റെ അടുത്ത് പോലും ഇല്ല ഞാൻ.
അത് പിന്നെ ആര് ഞെക്കാൻ ബാബുജേട്ട്?
അറിയില്ല സത്യം, അറിയില്ല സത്യം.
ഇതൊക്കെ ഒരു റീസൺ അല്ലേ ഇതൊക്കെ?
നീ എന്നെ ഞാൻ നോക്ക്, ഞാൻ സത്യം എന്റെ ക്യാമറ നോക്കി കഴിഞ്ഞാൽ രണ്ട് കൈയും പൊക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോ തൊട്ട്
ഞാൻ ചോദിച്ചോട്ടെ, ട്രൈ നോക്കുവാണ്, ഒരു ട്രൈ.
ഞാൻ പുറകോട്ടിരിക്കും, നല്ല ഗ്യാപ്പ് ഇട്ടിരിക്കുന്നു.
സൂപ്പർ. കണ്ണാപ്പി അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, ഞാൻ കൂടെ വരുമോ, ഞാനിവിടെ വരുമോ, ഞാൻ എടാ ഡ്രീമർ എടാ പോയി വല്ല കൊല ചപ്പടാ പോയി.
ആ അണ്ണാ എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ചാടാൻ നിന്നോളാം, വേറെ ഒരാൾ പോയി ഞെക്കാൻ നില്ലേ.
എടാ പ്ലീസ് എടാ, ഞങ്ങൾ ചാടിക്കോളാ ബാബു, ഒന്ന് ചില്ലാവോ.
ഇല്ല ഞങ്ങള് ചാടാ ബാബുചേട്ടൻ, ബാബുചേട്ടൻ ഇത് പ്രോപ്പർ.
ഈ ചന്ദ്രൻ ഒന്ന് അപ്പുറത്ത് പോയി നില്ലടാ ടീപ്പ് അടിക്കാൻ.
എടാ എടാ എനിക്ക് സ്പീഡ് ആവുന്നില്ല, ഞാനെന്താ സ്ലോ ആവുന്നേ? എനിക്ക് സ്പീഡില്ല അളിയാ.
അണ്ണ സേഫാണ്, അണ്ണ സേഫാണ്.
എടാ കളിക്കുന്നില്ലടാ, എന്ത് കഷ്ടമാണ്.
ചന്ദ്ര ചന്ദ്ര പറയാ ഭയങ്കര ടീമിന് zero contribution.
Chandra do something for the team Chandra.
Okay okay.
അണ്ണാ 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 അതെ ഞാനിപ്പോ ഒരു മായാജാലം കാണിക്കാൻ പോണേ, എല്ലാരും ഇപ്പൊ ഞെട്ടും.
അവിടെ ചന്ദ്ര, ചന്ദ്ര അവിടെ നില്ല്.
ഇല്ല ഇല്ല, ഞാൻ എടാ നിങ്ങൾ ഒരു മിനിറ്റ്, കണ്ണാപ്പി അപ്പുറം ചാടി, ഞാൻ ടെലിഫോൺ അടിച്ചാ പോരെ?
കണ്ണാപ്പി നീ നിലത്ത് വീണി അത്തോ?
ഓ അണ്ണനാ
എടാ ഞാനൊന്ന് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യടാ, നീ അവിടെ പോയതല്ലേടാ.
അണ്ണ അണ്ണാ ഞാനേ അണ്ണ ഒന്ന് മറ്റേ മറ്റേ ഡയറക്റ്റ് ആ പിങ്കിലോട്ട് ചാടാൻ പറ്റുമോ നോക്കിയതാണ്. പക്ഷെ പറ്റൂല്ലത്.
കണ്ണാപ്പി ഞാൻ പറയാ. ഓക്കെ കണ്ണാപ്പി, നീ അപ്പുറത്ത്, നീ കൂടി ചാടി അപ്പുറത്തില്ല, ഞാൻ അങ്ങോട്ട് ചാടാം. നിങ്ങൾ ടെലിഫോൺ അടിക്കാം, വെയിറ്റ്.
ഓർത്ത് ഞാനാണ് കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിയില്ലാത്തതാണ്. ബാബു ഒന്ന് എനേബിൾ ചെയ്ത് തരുമോ കറക്റ്റ് സമയത്ത്?
അവൻ വരട്ടെ, അവൻ വരട്ടെ. ആ ഓക്കെ, ചാടിക്കോ
ഈസി.
ചാടിക്കോന്നോ?
ചാടിക്കോ ചാടിക്കോ.
ചന്ദ്ര ചന്ദ്ര റെഡി വൺ, ഞാൻ ready one
ഇവൻ എന്താടാ ഈ Chandra? Ready one
two three start.
three start.
അണ്ണനെത്തിയോ?
ഞാൻ നിന്റെ തൊട്ട് പറയലെത്തി.
ഞാൻ ഞാൻ ചന്ദ്ര ഇവിടെ വന്ന് ചവിട്ടാനൊക്കെ എന്തിനാ ഒരു കൈ
എന്നെ ടെലിഫോൺ അടി, എന്നെ ടെലിഫോൺ അടി, എന്നെ ടെലിഫോൺ അടി പെട്ടെന്ന്.
ചന്ദ്ര ചന്ദ്ര കല്ല് കല്ല്.
എടാ കല്ലിപ്പിടിയാ പ്ലീസ്, ഞാൻ താഴെ വീണ അറിയാതെ കല്ലെ തട്ടിയാ.
അയ്യോ
കണ്ണാപ്പി കല്ല് തള്ളിയതല്ലോ കണ്ണാപ്പി.
എടാ കല്ല്
അവൻ ചാടി കല്ലിന്റെ മണ്ട ഇറങ്ങി കണ്ണാപ്പി.
അണ്ണാ അണ്ണ അണ്ണ കല്ലനക്കിയില്ലേ? ഞാനത് പിടിക്കാനായിട്ട് നേരെ ചാടിച്ചെന്ന കല്ലിന്റെ മണ്ണ.
ഇത്ര നേരം കല്ലെങ്കിലും ഉണ്ടായിരുന്നു അവിടെ പോയി.
അണ്ണാ ഞാൻ പറയട്ടെ,
കല്ല് ഞാൻ ഞാൻ ചാടാൻ പോണേ. ഇനി കളർ പിടിക്കാൻ വേറെ ഒരാളില്ല.
അല്ലല്ല അല്ലല്ല വെയിറ്റ് വെയിറ്റ് അണ്ണാ, ഞാൻ ഞാൻ ഞാനൊരു തീരുമാനം എടുത്ത് അത് കല്ലൊന്നുകൂടെ കൊണ്ട് വെക്കാം.
കണ്ണാപ്പി കളർ കളർ പിടിക്കുന്നില്ല.
കളർ പിടിക്കാൻ ചന്ദ്ര ചന്ദ്രൻ നിൽക്കട്ടെ, ചന്ദ്രൻ നിൽക്കട്ടെ.
ചന്ദ്ര കണ്ണ ചന്ദ്ര എന്തെങ്കിലും ഉപയോഗമുള്ള നീ കളർ പിടി.
ചന്ദ്ര ചന്ദ്ര ഒരു ഇത്ര നേരം
പോ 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 പോ, ഒരു ഉപയോഗവും ഇല്ല.
എടാ ബാബു, എന്നെ നിങ്ങൾ വെറുതെ നിർത്തിയാണ്, എന്നിട്ട് ഇപ്പൊ എന്നെ എന്നെ ഇതാക്കണല്ലേ? ശരിയാ.
Okay ready one two three.
എടാ നിക്ക്, ഏടാ
ഇട്ടോ പച്ച നിക്ക് പച്ച നിക്ക്.
ഇപ്പൊ എന്താ ഇപ്പൊ ഉപയോഗം ഉണ്ടായോ നിന്നെ കൊണ്ട്? ഇവ ടോപ്പിലെ കയറി നിൽക്കുന്നേ മണ്ണൻ.
ഏതാണോ ചന്ദ്ര, ഏതാണോ
എന്തൊക്കെ ചോദ്യം ചന്ദ്ര ചോദിക്കുന്നേ?
പച്ചയായില്ലടാ, പച്ചയായില്ല, പച്ചയായില്ലടാ. ഇപ്പൊ ഇപ്പൊ അപ്പൊ നിങ്ങൾ അവിടുന്ന് ഉന്തിയിട്.
ഇവ ടോപ്പിൽ കയറി നിൽക്കുന്നേ.
എടാ നിങ്ങൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എനിക്കിത് മനസ്സിലാകാ മനസ്സിലാകാ. അപ്പൊ നിങ്ങൾ അവിടെ അടുത്തെത്തുമ്പോ നിങ്ങൾ പോകാൻ നേരത്തെ പെട്ടെന്ന് ഇതാക്കണം അല്ലേ? ഓ അളിയാ, ഇപ്പഴാണ് കാര്യം മനസ്സിലായ.
ആ നിനക്ക് കാണാലോ.
അളിയാ ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി അളിയാ, ഇപ്പൊ മനസ്സിലായി. ഇപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് പോ, ധൈര്യമായിട്ട്.
എടാ ബോള് മറ്റേ ഇതിന്ന് താഴെ വീഴുമ്പോ നീ മറ്റേ കയറിയാ മതി.
എടാ ഇനി എടാ ഇനി ഞാൻ എല്ലാ കളറും മാറ്റം നീ കുഴപ്പം എന്തെങ്കിലും ഉണ്ടാ?
അളിയാ?
ഇല്ല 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 പ്രശ്നമില്ല.
നീ പച്ച ഒന്ന് ഊമ്പിത്താ.
നീ മാറ്റേണ്ട കളറ് മാറ്റ്.
എടാ ബാബു, എടാ
ആ കമോൺ ആ
കണ്ണാപ്പി
ബാബു ഒന്ന് പിടി.
ബാബു ചേട്ടൻ എന്ത് ബാബു?
ഞാൻ ഞാനതാ ഇപ്പൊ പിടിച്ചു നിർത്തിയ. അയ്യോ
ജോക്കേഴ്സ് എന്തിനു കാണിക്കണം അവിടെ കിടന്ന്?
Okay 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 come on come on easy easy easy.
Kannappi correct joker.
Okay okay പറ്റും പറ്റും.
Okay അളിയ പറയണേ.
Ready one two three start. ജക്കെ
അളിയ ടൈമിങ് കണ്ടോ അളിയ? ആ ടൈമിങ് കണ്ടായിരുന്നാ? ഒരു പ്രാവശ്യം പറഞ്ഞ ആ ടൈമിങ് കണ്ടാ?
ഞാൻ പോയി ഞാൻ പോയേ, ഞാൻ ഇല്ലേ ഞാൻ ഇല്ലേ.
ബാബു ഒന്ന് തള്ളി ഫ്രണ്ടിലോട്ട് ഇളക്കി തരാം, ഞാൻ പിടിച്ചോളാം.
അളിയ ഓക്കെ ആണോ അളിയാ? ഞാൻ മാറട്ടാ? ഓക്കെ.
ആ
ഒരു മിനിറ്റ്, പതുക്കെ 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 പതുക്കെ.
അണ്ണാ അതിലോട്ട് നിൽക്ക്.
ആ
ആ
അവിടെ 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 തന്നെ ഇരിക്കട്ടെ, ആരും ഒന്നും ഞെക്കാനൊന്നും വേണ്ട. വെയിറ്റ്.
ആരും ചാടി അതിലോട്ടൊന്നും കേറിക്കളല്ലേ
ആ ഇനി ഇനി ച- ചന്ദ്ര അതേ ചോപ്പിങ് ചോപ്പിങ്.
ആ ചന്ദ്ര, എടാ ചന്ദ്ര,
സോറി സോറി സോറി, എനിക്കത് മനസ്സിലായില്ല. ഇപ്പഴാണ് ഇപ്പഴ് കത്തി, ഇപ്പഴ് കത്തി.
ചന്ദ്ര. നീ റെഡിന് ഞാൻ പറയുമ്പോഴേ ready
Chandra zero contribution Chandra, very bad. Okay,
ആ
അത് അത് കൊള്ളാം കേട്ടോ ചന്ദ്ര.
പറഞ്ഞ.
റെഡി നിൽക്ക്, റെഡി നിൽക്ക്, റെഡി.
ആ നിങ്ങൾ ചാളകത്ത് പറ, ചാളകത്ത് പറ, ചാളകത്ത് പറയണേ.
എടാ ഞാൻ
ആരൊക്കെയാടാ
ചാടാൻ നേരത്ത് പറയണെന്ന് പറഞ്ഞിട്ട് അതിനും പറ്റും.
ചന്ദ്ര ചന്ദ്ര അളിയ അവിടെ തന്നെ നിക്കണേടാ ഞാൻ പറയുന്നവരെ.
അല്ല അല്ല
ആ ചന്ദ്ര ഇപ്പൊ ഇപ്പൊ നിൽക്കുന്ന ആ കല്ലില്ലേ, ഇപ്പൊ നിൽക്കുന്ന കല്ല് അതല്ല, ഇപ്പുറത്തെ ഇപ്പുറത്തെ കല്ല്, ഇപ്പുറത്തെ കല്ല്. ചന്ദ്രൻ പച്ച നിക്കല്ലേ
എടാ ചന്ദ്ര മണ്ട അവര്. എടാ നീ ബുദ്ധി ഉപയോഗിക്കടാ. എടാ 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 ചന്ദ്ര ചന്ദ്ര ഒരു മിനിറ്റ് ഇവര് പറഞ്ഞു കൊടുത്തോട്ടെ.
ഞാൻ പിന്നെ എന്താണ് കറങ്ങി വന്നേ?
എടാ ഇവര് ഇതിന്ന് അപ്പുറത്തേലോട്ട് ചാടൂലേ, ഏറി നിക്കുമ്പോ മാത്രം നീ കേറിയത് എയറിലെത്തിയിട്ട്, മനസ്സിലായില്ലേ?
ആ ഓ അങ്ങനെ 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 അങ്ങനെ.
ആ അങ്ങനെ അവന്റെ അങ്ങനെ ആ
എടാ ഏറിലെത്തുമ്പത്തേക്ക് ഞാൻ മാറണല്ലേ?
ച- ച- ചന്ദ്ര ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ
എടാ ചന്ദ്ര അളിയ, നീ അതിൽ നിന്നൊന്ന് മാറിപ്പോ, കറന്റ് മാറി. ഞങ്ങക്ക് ആദ്യം അവിടെ കേറാം, ഞങ്ങൾ പറയുമ്പോ കേറ്.
ആ ആ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ കണ്ണാപ്പിയാണ് പ്രശ്നം.
ആ
ആ അവിടെ തന്നെ നിന്നോ. ആ, ആ, എങ്ങ് നിക്കണ്ട, എങ്ങ് നിക്കണ്ട, എങ്ങ് നിക്കണ്ട, പറഞ്ഞേക്ക് ചന്ദ്രു.
എന്റെ കുഴപ്പമാണോ ഇത് ഇപ്പൊ താഴെ പോയതിന്റെയൊക്കെ?
ഞാൻ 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 പറയുമ്പോ ഞാൻ പറയുമ്പോ റെഡി ഒന്ന് കേറണേ ചന്ദ്രു.
ആ നീ പറയുമ്പോ ഞാൻ കേറാം.
എടാ കണ്ണാപ്പി കണ്ണാപ്പി ഒരുമിച്ച് കേറാ. പലരും പല കോളാ പറയുന്ന, അവിടെ വെയിറ്റ് ചെയ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, സോറി അണ്ണാ, സോറി സോറി സോറി,
ആ
മയിര് മനുഷ്യൻ ചത്ത്.
അണ്ണൻ വന്നില്ലല്ലോ.
ആ എടാ ഇനി ഞങ്ങൾ
ആ okay, ready one
അല്ലെ അളി അളിയ ഈകളെന്ന് പറ്റി പറയണ അളിയാ, പറയുമ്പോ ഞാൻ അപ്പൊ തന്നെ കേറുവേ.
പറയുമ്പോ
നമ്മൾ എയറിൽ നിക്കുമ്പോ നീ പ്രസ് ചെയ്യണം, അത്രേ ഉള്ളൂ. ഓക്കെ
ആ ആ
ready one two three start. ഞാൻ കയറി ഞാൻ കയറി.
കണ്ണാപ്പി കയറി അവിടെ തന്നെ നിക്ക്, അവിടെ തന്നെ നിക്ക്, കണ്ണാപ്പി അവിടെ തന്നെ നിക്ക്, ചാടല്ലേ പ്ലീസ്,
കുഴപ്പമില്ല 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 കുഴപ്പമില്ല. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഓക്കെ ഓക്കെ
ചന്ദ്ര ഒന്നും ചെയ്യല്ലേ, ചന്ദ്ര നീ ഒന്നും ചെയ്യല്ലേ, ചന്ദ്ര ഒന്നും ചെയ്യല്ലേ,
ചാടല്ലേ പ്ലീസ്. കണ്ണാപ്പി ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ, കണ്ണാപ്പി
ഞാൻ ഒന്നും
ഓക്കെ അണ്ണൻ ടി പി, അണ്ണൻ ടി പി ചെയ്ത
അവിടെ തന്നെ നിക്ക്.
ചെയ്തില്ലല്ലേ.
പതുക്കുക, അണ്ണൻ ടി പി ചെയ്ത് നോക്കുക.
ആ വാ വാ വാ.
ചന്ദ്ര പറയുമ്പോ പിങ്കില് ഞെക്കണേ.
പറയുമ്പോ പറയുമ്പഴേ പറയുമ്പഴേടാ പറയുമ്പഴേ.
ആ അപ്പൊ ഞാൻ റെഡിന്ന് മാറുവാണേ, ഞാൻ റെഡിന്ന് മാറുവാണേ.
ആ റെഡി മാറിക്കോ, റെഡി മാറിക്കോ, റെഡി മാറിക്കോ.
നീ റെഡി മാറിക്കോ മാറിക്കോ മാറിക്കോ.
പറയുമ്പോ പിങ്കിലെ പറയുമ്പോ ready one two three start.
ആ ആ
ആ ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്. നിങ്ങൾ കയറിയില്ലേ?
ഞങ്ങൾ കയറി കയറി കയറി
ഒരു മിനിറ്റ് കണ്ണ മാറ് കണ്ണ മാറി മാറില്ലേ
let's go അളിയാ, let's go.
കയറി കയറി കയറി
ചന്ദ്ര മാറില്ലേ.
അത്രേ ഉള്ളൂളിയാ.
ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞേ.
പറഞ്ഞെന്നാ പിന്നെ ഞാൻ പുലിയാണളിയാ, പുലി.
ആ അത്രേ ഉള്ളു.
വാ
കല്ലുവിന്റെ അച്ഛൻ കൊണ്ടുപോപ്പം.
എടാ കൊണ്ടുവാ കൊണ്ടുവാ.
അല്ല കല്ല് കല്ലിപ്പൊ കൊണ്ടുവാ.
ദാ ഇവിടെ ഉണ്ട് ടെലിപ്പോർട്ട് ഉണ്ട്, ടെലിപ്പോർട്ട് ഉണ്ട്, മനസ്സിലായ?
ആ
ദേ ആ കല്ലെടുത്ത് അടുത്ത ടെലിപ്പോർട്ടി വാ, അടുത്ത ടെലിപ്പോർട്ടി കൊണ്ടുവാ, അടുത്ത ടെലിപ്പോർട്ടി കൊണ്ടുവാ.
അടുത്ത ടെലിപ്പോർട്ടിൽ കൊണ്ടുവാ, ഫ്രണ്ടിലോട്ട് നീക്കിയാ മതി.
ഇച്ചിരി ഫ്രണ്ടോട്ട് നീക്ക്, ഫ്രണ്ടോട്ട് നീക്ക്.
രണ്ടുപേര് രണ്ടുപേര് ഫ്രണ്ടിലോട്ട് നീക്ക്.
വെയിറ്റ്, ഞാൻ ചിലപ്പോ ഞാൻ
ബാബു ചേട്ടി ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട.
ബാബു ഇങ്ങോട്ട് വരണ്ട, ബാബു ഇങ്ങോട്ട് വരണ്ട, ബാബു ഇങ്ങോട്ട് വരണ്ട.
ഞാൻ നേരത്തെ നിങ്ങളോട് വന്നതാ. ഒരു മിനിറ്റ്, ഞാൻ
ചന്ദ്ര ഇങ്ങോട്ട്
കല്ലിന്റെ അടുത്ത് ആരാ നിങ്ങളെ കല്ല്?
റീമേക്ക് വരാം, റീമേക്ക് എടുത്ത് വരാം. ഒരു മിനിറ്റ്.
വരണ്ട, ചന്ദ്ര ഇങ്ങോട്ട് വരണ്ട.
ചന്ദ്ര, എടാ മണ്ടൻ ചന്ദ്ര, നീ എന്തിനാ എന്റെ അടുത്തോട്ട് വന്നേ?
ഞാൻ ഇപ്പൊ എവിടെ പോട്ട് ഞാൻ ഇപ്പൊ എവിടെ പോട്ട്
അണ്ണാ, ഇത് വരാൻ പോകുന്നില്ല, ഇത് വരാൻ പോകുന്നില്ല കല്ല്.
എടാ നിങ്ങൾ കല്ലിന്റെ അവിടെ പോടാ, കല്ലിന്റെ അവിടെ പോ, കല്ലിന്റെ അവിടെ പോയിട്ട് അടുത്ത ടെലിപ്പോർട്ടിലോട്ട് വെക്ക്.
ആ കല്ല്.
കല്ല് ഇവിടെ കൊണ്ടുപോവാ, ഞാൻ ഇവിടെ എത്തി, വാ.
ആ
എന്റെ അമ്മ ഇത്രയും മണ്ടന്മാര്.
ബാബു അവിടെ നില്ലേ?
അത് പെയ്യെ തള്ളണേ, പെയ്യെ തള്ളണേ.
വാ വാ ചന്ദ്ര, ടി പി
ബാബു പയ്യെ തള്ളണേ.
ഇവിടെല്ലാം ടി പി അടിക്കണ്ടേ ബാബു ചേട്ടൻ?
ഏതല്ലേ
നീ അവിടെ മാറ മാറി മാറ. അവിടെ കല്ല് വരണാനുള്ള സ്ഥലം കൊടുക്ക്, കല്ല് വരാനുള്ള സ്ഥലം കൊടുക്ക്.
അല്ലല്ല, ഇത് ഇത് ഞെക്കണം, ഇത് ഞെക്കിയാലേ വരത്തുള്ളൂ, ഇത് ഞെക്കിയാലേ വരത്തുള്ളൂ.
ഇല്ല. ആ
ഈ ബ്രോ ഒന്ന് ഞെക്കി നോക്കിയേ.
അതാ പറഞ്ഞ കല്ല് വരാനുള്ള സ്ഥലം. ഇല്ല, ഫ്രണ്ടിലോട്ട് നിക്കണം, ഫ്രണ്ടിലോട്ട് നിക്കണം, ഫ്രണ്ടിലോട്ട് നിക്ക്.
വരില്ല.
പയ്യെ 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 പയ്യെ.
ബാബു ഞാൻ ഇവിടെ.
ചന്ദ്ര ഓപ്പോസിറ്റ്, ചന്ദ്ര ഓപ്പോസിറ്റ് ഇല്ലേ?
ബാബു നീ ഉന്തിക്കോ, നീ ഉന്തി. ആ അളിയ ഞാൻ ഇവിടെ കല്ല് അളിയ ഞാൻ
ആ
ആ വന്ന് വന്ന് വന്ന്
എന്തിര്
വന്നു വന്നു, സാധനം വന്നു, സാധനം വന്നു.
വന്ന് വന്ന് കല്ല് വന്ന് കല്ല് വന്ന് കല്ല് വന്ന്.
ഒരു മിനിറ്റ്, ഞങ്ങൾ വന്നോട്ടെ, ഞങ്ങൾ വന്നോട്ടെ.
നിക്ക് നിക്ക് നിക്ക്.
ഇത്ര അളിയാ അളിയാ ഈസി.
അടുത്ത അളിയ നിക്ക്. ഇത് ഇതീ കയറി പോകുന്നതിന് മുമ്പ് ദാ ഇവിടോട്ട് കയറണം.
അത് മറ്റേ ഫുട്ബോൾ കിട്ടാനാ.
വാ പോയി നോക്കാം എന്തെങ്കിലും ട്രാപ്പ് ഉണ്ടാന്ന്. അളി ഇത് ഇവിടെ ഒരു ഇതുണ്ട് അളിയാ.
ആ ഇവിടെയൊക്കെ കഴിഞ്ഞാല് തലേതോ അതൊക്കെ കിട്ടണോ? അതോ മറ്റേ മറ്റേ ഫുട്ബോൾ കിട്ടണോ?
ഒളിയാ ഞാൻ ഇങ്ങത്തി അളിയാ.
ഫുട്ബോൾ കിട്ടണോ?
നിക്ക് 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 നിക്ക്.
ഫുട്ബോളിന്റെ ഇത് കിട്ടണോ? വിഷയമായിരിക്കും.
ഒരു കാര്യം പറഞ്ഞേക്ക്, ഒരു കാര്യം പറഞ്ഞേക്ക്, ഒരു കാര്യം പറഞ്ഞേക്ക്. ഒരാൾ കല്ലിന്റെ അവിടെ നിന്നേ, ഒരാൾ കല്ലിന്റെ അവിടെ നിക്ക്. എല്ലാവരും പോവല്ലേ, ഒരാൾ കല്ലിന്റെ അവിടെ നിക്ക്, ഒരാൾ കല്ലിന്റെ അവിടെ നിക്ക്.
അയ്യോ അണ്ണാ, ഞാൻ
അളിയാ ഈകളെ
ബാബു ബാബു കല്ലിന്റെ അവിടെ നിൽക്കണേ, ബാബു കല്ലിന്റെ അവിടെ നിൽക്കണേ.
ഇങ്ങോട്ട് പോയണ്ണ, ഞാൻ ഇങ്ങോട്ട് പോയണ്ണ.
നിക്കുന്നു നിക്കുന്നുണ്ട് നിക്കുന്നുണ്ട് നിക്കുന്നുണ്ട്.
ടീ പേടിച്ച് വരാനാണേ, ടീ പേടിച്ച് വരാനാണേ.
ആ നീ നിക്കാം, അല്ലെങ്കിൽ
ഓ തൊട്ടുമോള തൊട്ടുമോള, ഈസി ഈസി ഈസി. നിക്ക് നിക്ക്.
ആ
അല്ല അല്ല അല്ല, ഇത് ടി പി അല്ല, ടി പി അല്ല, മറ്റേ ചുവന്ന സാധനത്തിലോട്ട് ഇടുവാന്ന് തോന്നുന്നു.
അല്ല ഇത് ബൗൺസിങ്ങാ.
ബൗൺസിങ്ങാ, ബൗൺസിങ്ങാ, ടി പി അല്ല. നമുക്ക് വേണ്ട, ഈ സാധനം കളക്ട് ചെയ്താലോ?
എടാ ആ അതാ പറഞ്ഞ, അത് നേരെ ഇങ്ങോട്ട് വരും, സീനില്ല. നിക്ക് നിക്ക്. ബാബു അല്ലേ അവിടെ? വാ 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 ഗൈസ്, കല്ലെടുത്തോ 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 കല്ലെടുത്തോ. നമുക്ക് നേരെ ഇത് ഇതിനകത്തോട്ട് വെച്ചു, ഇതിനകത്തോട്ട് വെച്ചു, ഇതിനകത്തോട്ട് തള്ളി കയറ്റിയത് കല്ല്.
അളി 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 ഈകളെ ഒറ്റ സെക്കൻഡ്, ഈകളെ ഒറ്റ സെക്കൻഡ്, ഈകളെ ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
നിക്ക് നിക്ക് നിക്ക്.
അളി അളി വെയിറ്റ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
ആ കല്ല് കല്ല് പോയി, കല്ല് പോയി, കല്ല് പോയി.
എനിക്ക് ഇവിടെ ഡൗട്ട്.
ചന്ദ്രു
അല്ല
എടാ അതീ
ആ രണ്ടുപേരും മേളിൽ നിന്നോ,
നോക്കിയാ.
കയറി ഏറ്റവും
രണ്ടുപേരും മേളിൽ നിന്നോ, രണ്ടുപേരും മേളിൽ നിന്നോ. വാ വാ ബാബു കല്ല് വാ വാ വാ.
ആ ഓക്കെ.
കല്ല് കല്ല് വാ, കല്ല് കല്ലിട്ട് കയറ്റി.
കല്ലുവിട്ട് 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 അളിയാ.
ആ സൈഡിൽ തട്ടില്ലേ?
ഇല്ല ഇല്ല, തട്ടിക്കോട്ടെ തട്ടിക്കോട്ടെ. വാ വാ. ആ
ഇതിൽ തട്ടാനാണോ പോണേ?
എടാ കണ്ണാപ്പി പിടിച്ചേർത്ത
പോട്ടെ പോട്ടെ. കല്ല് വന്നു, കല്ല് വന്നു, കല്ല് വന്നോ, കല്ല് വന്നു.
വന്നു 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 വന്നു.
പിടി പിടി.
ചന്ദ്രു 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 ചന്ദ്രു
കണ്ണാപ്പി ആരെ കുണ്ണ മുഞ്ചാൻ അങ്ങ് പോയി നിന്നത് ആ എൻഡില്?
ചന്ദ്രു, ഞാൻ ഇവിടെ ആയിട്ടാണ് നിന്നെ, ഇവിടെ ആയിട്ട്, ഇവിടെ ആയിട്ട്, ഇവിടൊക്കെ വരത്തുള്ളൂ വിചാരിച്ച്.
ഞാൻ കണ്ടേട്ടാ എന്റെ ലൈവിലുണ്ട് അളിയാ.
ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം ഇതില്?
എവൻ
നമ്മൾ ഇനി എന്ത് ചെയ്യണം?
അതാ ചന്ദ്രന്റെ ചന്ദ്രന്റെ തലയെ തട്ടിയാണ് കല്ല് താഴെ
അല്ല എവിടെ കല്ല്?
എടാ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേടാ മേളിൽ പോയി നിന്ന് നിക്കാൻ നോക്കാന്.
പോയത്.
കല്ല് വിടുവാൻ കോള് തന്നല്ലേ അളിയാ.
അണ്ണാ ഇത് എങ്ങോട്ടാ വരുന്നതെന്ന്
അളിയാ ഞാൻ ഇവിടെ
മയില് വീണ.
കറക്റ്റ് അറിഞ്ഞുകൂടായിരുന്നു അണ്ണാ.
നിന്നേ അളിയാ.
ആ
ഇത് കറക്റ്റ് എവിടെ വന്ന് ബൗൺസ് ചെയ്യുന്ന അറിഞ്ഞു.
ഇവിടെ വരൂടാ, ഇവിടെ വരൂടാ ബൗൺസ്.
അത് ബൗൺസ് എവിടെ ചെയ്യുന്ന അറിയത്തില്ലായിരുന്നടാ.
നിങ്ങൾ ചാടിയത് എവിടെയാണോ അവിടെ വരും, അത്രേ ഉള്ളൂ, സിമ്പിൾ.
ആ അത് അത് നമുക്ക് അറിഞ്ഞൂടായിരുന്നു അണ്ണാ, അത് നമുക്ക് അറിഞ്ഞൂടായിരുന്നു.
ആ ഊമ്പ്. നീ കല്ല് താഴേന്ന് കൊണ്ടുവരണം.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല സേവ് എന്തുണ്ടോന്ന് തോന്നുന്നു കേട്ടോ.
എടാ നീ എന്ത് വാടാ കുണ്ണെ പറയുന്നേ കണ്ണാപ്പി?
സേവ് ആണ് അവിടെ, ആ ലാസ്റ്റ് പോയിന്റ് ആണ്.
നിനക്ക് വല്ല നിനക്ക് മലദ്വാരത്തിൽ അസുഖമുണ്ടോ നിനക്ക്?
എടാ പോയി കളർ പിടിക്കാനെങ്കിലും നേടാ ആരെങ്കിലും.
അളിയാ കളർ.